കുറച്ചു കാലം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോയിരുന്ന PSCയിൽ വീണ്ടും എന്താ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ പ്രശ്നമായിട്ട് നമ്മുടെ യൂണിവേഴ്സിറ്റി LGSന്റെ കേസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ആ സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിനകത്ത് 12 പേരെ തിരികെ കയറ്റി എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഇതാ വന്നിരിക്കുകയാണ്. റീമെഷർമെന്റിന്റെ ഡീറ്റെയിൽസ് ഓൾറെഡി kerala psc publish ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ PDF ഞാൻ നമ്മുടെ TELEGRAM ഗ്രൂപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്. TELEGRAM ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാത്തവര് വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, TELEGRAM ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ കഴിയും kerala psc തന്നെ 12 പേരെ ഒഴിവാക്കിക്കൊണ്ട് റീമെഷർമെന്റ് ചെയ്തിട്ടുള്ള ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ഈ പറയുന്ന റീമെഷർമെന്റിൽ അപാകത വരുന്നത് എന്നാണ് നമ്മുടെ ചോദ്യം. മറ്റൊന്നുമല്ല, ആദ്യത്തെ റീമെഷർമെന്റിൽ എന്ന് പറയുമ്പോൾ ആദ്യം നടത്തുന്ന മെഷർമെന്റിലാണ് ഈ പറയുന്ന അപാകത വരുത്തിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അത് PSC ഉദ്യോഗസ്ഥരുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വലിയ സൂപ്പർവിഷൻ ഒന്നും ഇല്ലാതെയാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ റീമെഷർമെന്റ് പോലുള്ള പരിപാടി കേരള PSCയുടെ ഓഫീസിൽ എന്ന് പറയുമ്പോഴത്തേക്കും പട്ടത്തുള്ള കേരള PSCയുടെ ഓഫീസിൽ PSC ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ തന്നെ ഈ പറയുന്ന റീമെഷർമെന്റ് നടത്തുമ്പോഴത്തേക്കും അതിലെങ്ങനെയാണ് അളവുകൾ ശരിയല്ലാത്ത ആൾക്കാർ റാങ്ക് ലിസ്റ്റിനകത്ത് വരുന്നത് എന്നാണ് എന്റെ ചോദ്യം. അപ്പോ നമുക്ക് എന്തായാലും ഈ പറയുന്ന ന്യൂസിനകത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന വാർത്തയ്ക്കകത്ത് എന്താണ് വരുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുശേഷം നമുക്ക് വീഡിയോ കണ്ടു തന്നെ എന്ത് ചെയ്യാം, കാര്യങ്ങൾ നമുക്കൊന്ന് സംസാരിക്കാം. അപ്പൊ വാർത്ത ഇതാണ്, ഒന്ന് ശ്രദ്ധിക്കുക.
സംഭവിച്ചിരിക്കുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 12 പേരെ 3 മാസത്തിന് ശേഷം പുറത്താക്കി. എന്തിനു പുറത്താക്കി എന്നതാണ് ദുരൂഹം. കായികക്ഷമത പാസ്സാകാത്ത 12 പേരെ റീമെഷർമെന്റ് നടത്തി പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരുന്നു. PSC അംഗത്തിന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ റീമെഷർമെന്റും പിന്നീടുള്ള ഉൾച്ചേർക്കലും. ഇപ്പോഴിതാ 12 പേരെ പുറത്താക്കിയ വിജ്ഞാപനം ഇറക്കിയിരിക്കുകയാണ്. തിരുത്തൽ വിജ്ഞാപനം വരുന്നത് അപൂർവമാണ്. സംഭവിച്ചത് പിശകാണെന്ന് PSC വൃത്തങ്ങൾ തന്നെ സമ്മതിക്കുന്നു.
അപ്പൊ PSC തന്നെ ഇത് അംഗീകരിക്കുന്നുണ്ട്, സംഭവിച്ചത് തെറ്റാണ്. ഒരുപക്ഷെ ആരെങ്കിലും കേസ് കൊടുത്തത് പ്രശ്നമാകാതിരിക്കാനാണോ ഈ പറയുന്ന 12 പേരുടെ ഒഴിവാക്കിയ ലിസ്റ്റ് വന്നത് എന്നുള്ളതും ഈ പറയുന്ന ന്യൂസിനകത്ത് തന്നെ പറയുന്നുണ്ട് കേട്ടോ. കാര്യം അവർ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വാർത്ത കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു വാർത്ത ഇട്ട നമ്മുടെ റിപ്പോർട്ടർ ചാനലിന് ആദ്യമേ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. കാര്യം നിങ്ങളെങ്കിലും ഇതുപോലുള്ള ന്യൂസുകൾ വരണം, പുറത്തു വരണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരണം. കാര്യം സിവിൽ പോലീസ് ഓഫീസർ അതുപോലെ തന്നെ ഫോഴ്സ് എക്സാമിലൊക്കെ ഒരാൾ റാങ്ക് ലിസ്റ്റിനകത്ത് വരണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കിലുള്ള എഫേർട്ട് എത്രത്തോളമാണെന്ന് നിങ്ങൾക്കറിയാം. നേരത്തെയൊക്കെ പ്രിലിംസ് മെയിൻസ് ഉണ്ടായിരുന്നു, ഇപ്പൊ ആ മെയിൻസ് ആക്കിയിട്ടുണ്ട് വീണ്ടും. അപ്പൊ ഒരു മെയിൻസ് പരീക്ഷ പഠിച്ച് അതിനകത്ത് സ്പെഷ്യൽ ടോപ്പിക് പ്രത്യേകം പഠിച്ച് പിന്നെ ഫിസിക്കൽ എക്സാം എഴുതി, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി, പിന്നെ മെഷർമെന്റ്, പിന്നെ മെഡിക്കൽ, ഇത്രയൊക്കെ കഴിഞ്ഞാലേ ഒരാൾ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു ഫോഴ്സ് എക്സാം, പ്രത്യേകിച്ച് പോലീസ് പോലുള്ള എക്സാമിനകത്തൊക്കെ അങ്ങനെയൊക്കെ അവർ കയറ്റത്തുള്ളൂ. അപ്പൊ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അത്രയും കഷ്ടപ്പെട്ട് ഒരു സമൂഹം ഉദ്യോഗാർത്ഥികൾ ഒരു പരീക്ഷ എഴുതുമ്പോഴത്തേക്കും അതിനകത്ത് ഈ പറയുന്ന തിരുത്തലും തിരിമറിയും അതുപോലുള്ള പരിപാടികൾ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി വാർത്ത എന്താണെന്ന് നോക്കാം.
ചോദ്യങ്ങൾ ഇതാണ്. 12 പേർക്ക് ഇല്ലാത്ത അളവ്. റിപ്പോർട്ടർ ബിഗ് ന്യൂസുമായി TV Prasad. ഇത് CPO rank ലിസ്റ്റിലാണ് ഈ തിരിമറി നടന്നിരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് തിരിമറി എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ? അതാണ് ഒരു പ്രധാന ചോദ്യം. രണ്ടാമത്തത്, ഇത്തരം തിരുത്തലുകൾ ഇടയ്ക്കിടയ്ക്ക് PSCയിൽ നിന്നുണ്ടാവാറുള്ളതാണോ? അതായത് സ്വാഭാവികമാണ് ഇത്തരം തിരുത്തലുകൾ എന്നതാണോ PSC നൽകുന്ന വിശദീകരണം? എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് TV Prasad?
12 പോലീസ് ഉദ്യോഗസ്ഥർ യോഗ്യതയില്ലാത്തവർ കയറിക്കൂടുമായിരുന്ന ഘട്ടത്തിലാണ് ഇവരെ പുറത്താക്കിക്കൊണ്ട് PSC ഉത്തരവിറക്കുന്നത്. സംഭവിച്ചത് പിശകാണ് എന്നാണ് ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. PSC ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്ന സമയത്തും അതേ വിശദീകരണം തന്നെയാണ് തരുന്നത്. ഇതിലേക്ക്
ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പോലീസിന്റെ എത്ര ക്ലാസ്സുകളാണ് നമ്മൾ ചെയ്തു തന്നിട്ടുള്ളത് അല്ലേ? അപ്പോൾ പെയ്ഡ് ആയിട്ടും പെയ്ഡ് അല്ലാതെ തന്നെ എത്ര ക്ലാസ്സുകൾ, ഏകദേശം 40ഓളം ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നത്. അപ്പൊ ഇങ്ങനത്തെ ഒരു ന്യൂസ് ഒക്കെ കാണുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും അതൊരു മോശമായ രീതിയിലോട്ട് ആൾക്കാർ കയറുന്നു എന്ന് കേൾക്കുമ്പോഴത്തേക്കും സത്യം പറഞ്ഞ സങ്കടമുണ്ട്.
വന്നാൽ CPOയുടെ റാങ്ക് ലിസ്റ്റാണ് ഇന്നിപ്പോൾ വിവാദമാകുന്നത്. അതായത് നേരത്തെ ഈ കഴിഞ്ഞ ഏപ്രിൽ മാസം 15-ാം തീയതിയാണ് CPOയുടെ റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. ആ റാങ്ക് ലിസ്റ്റ് ഇടുന്ന സമയത്ത് ആദ്യം PSC പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ, PSC പരീക്ഷ നടന്നു കഴിഞ്ഞാൽ അവർ ഒരു താൽക്കാലിക ലിസ്റ്റ് ആദ്യം ഉണ്ടാക്കും. ആ ലിസ്റ്റിൽ നിന്ന് പിന്നീട് കായികക്ഷമതാ പരീക്ഷയും അതുപോലെ തന്നെ ശാരീരിക അളവും എടുക്കുന്നതിന് വേണ്ടി ഈ ഉദ്യോഗാർത്ഥികളെ, ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ വിളിപ്പിക്കുന്നു. അങ്ങനെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് കായികക്ഷമത, ശാരീരിക അളവ് പരിശോധനകൾ നടക്കുന്നു. അതിൽ ഈ പറയുന്ന 12 പേർ കായികക്ഷമതാ പരീക്ഷ പാസ്സാവുകയാണ്. ആ സമയത്ത് ശാരീരിക അളവുകൾ, നെഞ്ചിൻ്റെ വീതിയും അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉയരവും, ഇതിൽ രണ്ടിലും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് അപ്പീൽ കൊടുക്കാനുള്ള അധികാരമുണ്ട്. ഈ 12 പേരും അങ്ങനെ അപ്പീൽ കൊടുക്കുന്നു. അപ്പീൽ കൊടുത്തതിന് ശേഷം ഇവരെ റീമെഷർമെന്റിന് വിളിക്കുന്നു. പട്ടത്തെ PSCയുടെ ആസ്ഥാന മന്ദിരത്തിലാണ്
കണ്ടല്ലോ, ആദ്യം സംഭവിക്കുന്ന ഇതാണ്. നമുക്കറിയാം, നോർമലി ഈ പറയുന്ന എക്സാമും ഫിസിക്കലും ഒക്കെ പാസ്സായി കഴിഞ്ഞാൽ നമ്മളെ മെഷർമെന്റിന് വിളിക്കും. അപ്പോഴാണ് ഈ പറയുന്ന എന്താണ് ചെസ്റ്റിന്റെ അളവും അതുപോലെ തന്നെ ഹൈറ്റും ആണ് അവർ നോക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ഹൈറ്റിനും ചെസ്റ്റിന്റെ അളവിലും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളവർ എന്ത് ചെയ്യും, അതിൽ നിന്ന് പുറത്താക്കിയ ശേഷം അവർക്ക് വേണമെങ്കിൽ അപ്പീൽ കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, PSC ഓഫീസിൽ പോയിട്ടാണ് പിന്നെ റീമെഷർമെന്റ് ചെയ്യുന്നത്. ഈ ഓഫീസിൽ നടക്കുന്ന റീമെഷർമെന്റിന്റെ ഇടയിലാണ് ഈ പറയുന്ന തിരിമറി നടന്നിട്ടുള്ളത്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്. അതാണ് കാര്യം. ബാക്കിയുള്ളിടത്താണെങ്കിൽ ഓക്കെ, ബാക്കിയുള്ള ആദ്യം നടത്തുന്നതിലാണെങ്കിൽ ഓക്കെ, എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നു ഓക്കെ, നമുക്ക് അംഗീകരിക്കാൻ പറ്റും. പക്ഷേ ഈ ഉദ്യോഗസ്ഥരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴത്തേക്കും അത് സാധാരണക്കാരനായിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ ഒരാളെന്ന് പറയുന്ന നിലയിൽ നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാനായിട്ട് കഴിയത്തില്ല എന്നുള്ളതാണ്.
റീമെഷർമെന്റ്. ഈ റീമെഷർമെന്റ് നടക്കുന്നത് അതിനൊന്നുകൂടി ഗൗരവം കിട്ടുന്നതിന് വേണ്ടി PSC അംഗത്തിന്റെ സാന്നിധ്യത്തിലാണ്. അതായത് കായികക്ഷമതാ പരീക്ഷയും ശാരീരിക അളവുകളും എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടി അത്രയേറെ ഗൗരവത്തിന് വേണ്ടിയാണ് PSCയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദവിയായ PSC അംഗത്തിന്റെ നേതൃത്വത്തിൽ തന്നെ റീമെഷർമെന്റ് നടക്കുന്നത്.
മുന്നേയും ഇതുപോലുള്ള നമ്മുടെ CPO rank ലിസ്റ്റിനകത്ത് പിന്നെയും മുന്നേയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ യൂണിവേഴ്സിറ്റി കത്തിക്കുത്ത് കേസൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് കുറച്ച് പേരെ കോപ്പി അടിച്ചു എന്ന് പറയുന്ന പേരിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒന്നാം റാങ്കുകാരനും രണ്ടാം റാങ്കുകാരനും 12ാം റാങ്കുകാരനും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പിടിച്ച് ഭയങ്കര പ്രശ്നമായതാണ് ഒരിക്കൽ ഈ CPOയുടെ പരീക്ഷ എന്ന് പറയുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനം എന്ന് പറയുന്ന നിലയിൽ സാധാരണപ്പെട്ട ആൾക്കാർക്ക് കയറി വരാനുള്ള, സാധാരണപ്പെട്ടവന് കയറി വരാനുള്ള ഒരു മാർഗമായിട്ടാണ് PSC അതുപോലെ UPSC പരീക്ഷകൾ, സെൻട്രൽ ഗവൺമെന്റ് പരീക്ഷകൾ, കേരള ഗവൺമെന്റ് പരീക്ഷകളൊക്കെ ഉള്ളത്. അപ്പോ പ്രത്യേകിച്ച് ഈ പറയുന്ന Kerala PSCക്കകത്തൊക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കയറി വരിക എന്ന് പറഞ്ഞാൽ അത് സാധാരണക്കാരന്റെ വയറ്റത്തടിക്കുന്ന ഒരു പരിപാടിയാണത്.
അങ്ങനെ നേരത്തെ പരാജയപ്പെട്ട ഈ 12 പേർ അവർ റീ മെഷർമെന്റിൽ പാസ്സാകുന്നു. സ്വാഭാവികമായും PSCയുടെ ആ നടപടി പൂർത്തിയാകുന്നു. PSC പ്രധാന ലിസ്റ്റ്, മെയിൻ ലിസ്റ്റ് പുറത്തിറക്കുന്നു. ആ മെയിൻ ലിസ്റ്റ് പുറത്തിറക്കിയ തീയതിയാണ് 15/4/2024. ഇവരിൽ നിന്ന് ഒരാൾക്ക് പോലും നിയമനം കൊടുത്തില്ല എന്ന വാർത്ത നമ്മുടെ SIT അന്വേഷണ
അത് നിങ്ങൾ അറിഞ്ഞാണ് നമ്മുടെ CPO rank list publish ചെയ്ത് 3 മാസം കഴിഞ്ഞിട്ടും എന്ത് ചെയ്തില്ല, ആൾക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തില്ല എന്നുള്ളത്. ആർക്കും ഇതൊരു അപ്പോയിന്റ്മെന്റ് വന്നിട്ടില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ പറയുന്ന റീമെഷർമെന്റുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. കാര്യം ഇങ്ങനെയുള്ളൊരു ലാഗ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ഉദ്യോഗാർത്ഥികൾ എന്ത് ചെയ്യും, വിവരാവകാശവും അങ്ങനെ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലോട്ട് പോകും. അങ്ങനെ അധികാരികളിലേക്ക് എന്ത് ചെയ്തു, കൂടുതൽ കാര്യങ്ങൾ വന്നെത്തുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന മെഷർമെന്റിന്റെ കാര്യത്തിലുള്ള ഒരു അപാകത കണ്ടെത്തുന്നത് ആക്ച്വലി. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അതിന്റെ ഇടയിൽ എന്തെങ്കിലും തിരിമറികൾ നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പ്രശ്നങ്ങളാവാതിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ പറയുന്ന 12 പേരെ പുറത്താക്കിയെന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ബാക്കി നമുക്ക് കേട്ടോക്കാം.
ഉണ്ടായി. ആദ്യ തവണ ശാരീരിക പരിശോധന നടത്തുന്ന സമയത്താണ് ശാരീരിക അളവ് തെറ്റിയിരുന്നുവെങ്കിൽ അത് ഉറപ്പായിട്ടും പറയാം ഒരുപക്ഷെ പിശകായിരിക്കുമെന്ന്.
കണ്ടല്ലോ, ആദ്യം നടത്തുമ്പോഴാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് അംഗീകരിക്കാം, മിസ്റ്റേക്കുകൾ സംഭവിക്കാം, മാൻമെയ്ഡ് അല്ല മനുഷ്യന്മാരാണ്, പ്രശ്നങ്ങൾ സംഭവിക്കാം.
ആ പിശക് തിരുത്തുന്നതിന് വേണ്ടിയാണ് അവർ അപ്പീൽ കൊടുത്തുകൊണ്ട് റീമെഷർമെന്റ് PSC അംഗത്തിന്റെ സാന്നിധ്യത്തിൽ നടക്കുന്നത്. അവിടെ എങ്ങനെയാണ് പിശകുണ്ടാകുന്നത് എന്നതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട
ഏറ്റവും പ്രധാനപ്പെട്ട
ഇത്രയും എഫിഷ്യന്റ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് അവിടെ ഉള്ളതെന്നൊക്കെയാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളത്തിന്റെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിശ്വസ്തമായ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്നത് kerala psc ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്നാണ് ഇമാതിരി ചെയ്ത്തുകളൊക്കെ നമുക്ക് നേരെ വരുന്നത്.
ചോദ്യം.
ചോദ്യം ടി വി പ്രസാദ്, റീമെഷർമെന്റിനു ശേഷം ഈ 12 പേരെ കൂടി ഉൾപ്പെടുത്തിയ പട്ടികയാണല്ലോ പുറത്തു വന്നത്.
കോൺസ്റ്റബിൾ ലിസ്റ്റ് ആയതുകൊണ്ട് തന്നെ
അപ്പോൾ ഒരു പരാതി അവർക്ക് ലഭിക്കണം. അങ്ങനെ പരാതിയാണെങ്കിൽ ആ റീമെഷർമെന്റ് പിന്നീട് തെറ്റാണ് എന്നുള്ളത് PSC അംഗീകരിക്കണം. അതൊന്നും പറയാതെ ഈ റീമെഷർമെന്റിൽ ഒരു തകരാറ് സംഭവിച്ചിരിക്കുന്നു, അതിൽ പറഞ്ഞിരിക്കുന്ന അളവുകൾ തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ എങ്ങനെയാണ് PSCക്ക് മറ്റൊരു പരാതിയുമില്ലാതെ ഇങ്ങനെ ഒരു നിലപാടെടുക്കാൻ കഴിയുക? മാത്രമല്ല 12 പേരെയും പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്താതിരുന്നാൽ മതി. ഇപ്പോൾ റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയത് തെറ്റ്, റാങ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തിയതിനു ശേഷം ഈ 12 പേരെയും പുറത്താക്കുന്നു എന്ന് പറയുമ്പോൾ ദുരൂഹമായ എന്തോ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ?
ഉറപ്പായിട്ടും അരുൺ അങ്ങനെ തന്നെ കരുതേണ്ടി വരും. കാരണം PSCയിൽ നടക്കുന്ന ഈ കാര്യത്തെ നമുക്ക് അത്ര നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല.
ഈ ഒരു PDF ഞാൻ നമ്മുടെ TELEGRAM ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് TELEGRAM ഗ്രൂപ്പിൽ കയറിയ ശേഷം ഒന്ന് മുകളിലോട്ട് നോക്കിയാൽ മതി. അതിനകത്ത് ഞാൻ ഈ പറയുന്ന റീമെഷർമെന്റിൽ ഔട്ടായ ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനൊരു PDF അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് തന്നെ കിട്ടും.
കാരണം PSCയുടെ നടപടി അരുണിന് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണ്. അരുണിനറിയാം എങ്ങനെയാണ് PSCയുടെ നടപടിയെന്ന്. ഒരു പഴുതുമില്ലാതെ വളരെ ചിട്ടയായി കൂടി സംവിധാനങ്ങൾ നടത്തുന്ന ഒരു പരീക്ഷാ സംവിധാനമാണ് PSCയുടേത്. പിന്നീടുള്ള സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആയാലും കായികക്ഷമതാ പരീക്ഷകളായാലും വളരെ കൃത്യമായി നടത്തുന്ന ഒരു സംവിധാനമാണ്. അതിൽ ആദ്യം പരാജയപ്പെട്ട 12 പേരാണ് അരുൺ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം അവർ ജയിച്ച് കയറിയിരുന്നുവെങ്കിൽ ആ തിരക്കിനിടയിൽപ്പെട്ട ഒരു പക്ഷേ മാറിപ്പോയതാകാം എന്നെങ്കിലും പറയാമായിരുന്നു. ഇവർ അപ്പീൽ കൊടുക്കുന്നു, അതിൽ തന്നെ ദുരൂഹതയുണ്ട് അരുൺ. അപ്പീൽ കൊടുത്തവരെ പാസ്സാക്കുമ്പോൾ രണ്ടാമതൊന്ന് ആലോചിക്കണ്ടേ? അങ്ങനെ ആലോചിച്ചിട്ടില്ല. അതിനർത്ഥം എന്താണ്?
അപ്പീൽ കൊടുത്തവരെ പാസ്സാക്കുന്നതിൽ വേറെ തെറ്റൊന്നുമില്ല, കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ പാസ്സാക്കാം. പക്ഷെ അതിലെന്ത് വേണം? ഒരു ന്യായം വേണം അല്ലെ? അതിൽ ഈ പറയുന്ന കൃത്യമായിട്ടുള്ള അളവാണെന്നുണ്ടെങ്കിൽ അവരെ പാസ്സാക്കുന്നതിലൊക്കെ നമുക്ക് സന്തോഷമേ ഉള്ളൂ, ഒരാളുടെ ജീവിതം രക്ഷപ്പെടുന്നതിൽ വേറെ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ പറയുന്ന യോഗ്യത ഇല്ലാത്തവർ ഒരിടത്തും കയറി ഇരിക്കരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. കാര്യം യോഗ്യത ഇല്ലാത്ത 12 പേര് അവിടെ കയറുമ്പോഴത്തേക്കും യോഗ്യത ഉള്ള 12 പേരുടെ കുടുംബം പട്ടിണി കിടക്കുകയാണ്. അവന്റെ ജീവിതം ഈ 12 പേരും അവരുടെ കുടുംബവും അവനെ ആശ്രയിച്ച് കഴിയുന്ന ബാക്കിയുള്ളവർ എന്ത് ചെയ്യാണ്? പെരുവഴിയിൽ നിൽക്കേണ്ട ഒരു അവസ്ഥയാണ് വരുന്നത്.
ഈ 12 പേരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്താനുള്ള ഒരു നീക്കം നടന്നിരിക്കുന്നു. അങ്ങനെ 3 മാസം അവർ ലിസ്റ്റിൽ കയറുകയും ചെയ്തു. അരുൺ, സാധാരണഗതിയിൽ മെയിൻ ലിസ്റ്റ് പുറത്തിറങ്ങിയാൽ അടുത്ത ദിവസം തന്നെ ഇവർക്ക് അഡ്വൈസ് അയച്ചു തുടങ്ങാം. അങ്ങനെ അഡ്വൈസ് അയച്ചു തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ 3 പേരും, ക്ഷമിക്കണം, ഈ 12 പേരും ഇന്ന് പോലീസുകാരായി ഒരുപക്ഷെ ജോയിൻ ചെയ്തിട്ടുണ്ടാകും.
ഇപ്പോൾ ഈ 12 പേരും സർവീസിൽ കയറുമായിരുന്നു. പ്രധാനപ്പെട്ട കാര്യം ടി വി പ്രസാദ്, ആ റീമെഷർമെന്റ് നടക്കുമ്പോൾ ഒരു PSC അംഗത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ആ റീമെഷർമെന്റിൽ ഇവർ ക്വാളിഫൈ ചെയ്തു എന്ന PSC അംഗം തന്നെയാണ് സർട്ടിഫൈ ചെയ്യുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഥവാ ആ PSC അംഗത്തിന്റെ സാന്നിധ്യത്തിലാണ് റീമെഷർമെന്റ് എടുത്ത 12 പേരെയും പട്ടികയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആ അംഗം അത് കണ്ടിട്ടുണ്ട്. അത് തെറ്റാണെങ്കിൽ അതിന്റെ ഉത്തരവാദി ആ അംഗം കൂടിയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിലാണ് ഈ റീമെഷർമെന്റ് നടക്കുന്നത്. പക്ഷേ ആ
സത്യമാണ്, നമുക്കറിയാം റീമെഷർമെന്റ് നടത്തുമ്പോൾ അതിനകത്ത് ഒന്നോ രണ്ടോ PSC ഉദ്യോഗസ്ഥർ അതിനകത്ത് ഉണ്ടാവും. ഈ പറയുന്ന എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ റെസ്പോൺസിബിൾ എന്ന് പറയുന്ന നിന്ന ആള് തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു തെറ്റാണ് ഭാഗത്തു നിന്നുണ്ടായത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ഉദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കുക തന്നെ വേണം.
PSC അംഗത്തിനെതിരെ നടപടി വന്നിട്ടില്ല എന്നതും ഇതിലെ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു അല്ലേ?
ഉറപ്പായിട്ടും അരുൺ പറഞ്ഞത് സംസ്ഥാനത്ത് ഒരുപക്ഷെ മന്ത്രിയെക്കാളും വിലയുള്ള പദവി എന്ന് പറയാം. ഒരാളുടെ ജോലി നിശ്ചയിക്കുന്ന തരത്തിലുള്ള പദവിയാണല്ലോ. അങ്ങനെ ഒരു പിഴവ് പറ്റില്ല എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അപ്പീല് കൊടുത്ത് വന്നവരാണ്. ഒരു കാര്യത്തിൽ ഒരാൾ പരാതി ഉന്നയിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായി അത് വീണ്ടും വീണ്ടും പരിശോധിക്കേണ്ട ബാധ്യത അവർക്കുണ്ടല്ലോ. അങ്ങനെ പരിശോധിക്കാതെ എന്തിനാണ് ഈ 12 പേരെയും പട്ടികയിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം.
ഓക്കെ, ടി വി പ്രസാദ്, ഇനി നമുക്കിത് ഫോളോ അപ്പ് ചെയ്യേണ്ടത് ചോദ്യം ടി വി പ്രസാദ് പറഞ്ഞതുപോലെ റീമെഷർമെന്റ് എടുക്കുന്ന വേളയിൽ PSC അംഗത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ
ആ PSC അംഗത്തിന്റെ സാന്നിധ്യത്തിൽ നടന്ന റീമെഷർമെന്റിലും തെറ്റുപറ്റിയെന്ന് PSCക്ക് ബോധ്യമാവുന്നത് പട്ടികയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞതിനു ശേഷമാണെങ്കിൽ അതെങ്ങനെ സംഭവിച്ചു എന്നതാണ് പ്രശ്നം. എങ്ങനെയാണ് റീമെഷർമെന്റ്, തെറ്റായ റീമെഷർമെന്റ് നടന്നതിനു ശേഷം ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ട് അപ്പീൽ നൽകി റീമെഷർമെന്റിനെത്തി അപ്പോഴും പരാജയപ്പെട്ടവരെ എങ്ങനെയാണ് ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നതാണ് ചോദ്യം. ഒടുവിൽ PSCക്ക് തന്നെ അത് തിരുത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ആ തിരുത്താൻ വേണ്ടി എന്താണ് PSCയിൽ സംഭവിച്ചത്? അതിനുശേഷം ആരാണ് PSCയിൽ ഈ പിഴവ് ചൂണ്ടിക്കാട്ടിയത്? ഇത്തരം കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പക്ഷേ PSC മൗനം പാലിക്കുകയാണ്. PSC ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തന്നെ നൽകേണ്ടതുണ്ട്. കാരണം തെറ്റിതിരുത്തുന്നതൊക്കെ വളരെ നല്ല കാര്യം, പക്ഷേ ആ തെറ്റിതിരുത്തലിന്റെ സാഹചര്യം എന്താണ്? എങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ പരാജയപ്പെട്ട് അപ്പീലിലൂടെ എത്തി റീമെഷർമെന്റിൽ പട്ടികയിൽ ഈ 12 പേർ ഇടം പിടിച്ചത് എന്നത് PSC വ്യക്തമാക്കണം. അതിന് പിന്നിൽ എന്തെങ്കിലും വഴിവിട്ട നീക്കങ്ങൾ നടന്നിട്ടുണ്ടോ? ആ നീക്കങ്ങൾ തിരിച്ചറിഞ്ഞപ്പോഴാണോ ഈ പട്ടികയിൽ നിന്ന് 12 പേരെ മാറ്റിയത്? അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ സംഭവിച്ചത് എന്താണ് എന്ന് പൊതുജനത്തെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വം PSCക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറയുന്നത്. ടി വി പ്രസാദ് കൂടുതൽ വിവരങ്ങളുമായി വരുന്ന മണിക്കൂറുകളിൽ പ്രേക്ഷകർക്കൊപ്പം ചേരും.
അപ്പോ കാര്യം എന്താണ്, അല്ലെങ്കിൽ കാര്യത്തിന്റെ അവസ്ഥ ഏതുവരയിലേക്ക് എവിടേക്ക് ചെന്ന് എത്തിയിട്ടുണ്ട് എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ സംഭവം ഇതാണ്. ഈ ഒരു ന്യൂസ് പലർക്കും ഈ പറയുന്ന ചാനലിനകത്ത് നിന്നായതുകൊണ്ട് നിങ്ങൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് നമ്മുടെ ചാനൽ നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് PSCയുടെ ഭാഗത്ത് നിന്ന് നല്ലതാണ് ചെയ്തിട്ടുള്ളത് ഉള്ളത് എന്നുണ്ടെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും. ഏതെങ്കിലും ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പിശകുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതിലൊന്നും നമ്മൾ വേറെ ഒന്നും നോക്കാറില്ല. അതിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് തെറ്റായിട്ട് ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, അത് എനിക്കറിയാം, കേൾക്കുന്ന നിങ്ങൾക്കും അറിയാം. അപ്പോ ഇങ്ങനെയാണ് ഇവിടെ സംഭവങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ട് Kerala PSCയിൽ നമുക്ക് വിശ്വാസമുണ്ട്. ആ വിശ്വാസം നിലനിർത്താനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള ഒരു എന്താണ് അത് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത് PSC ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നുള്ള അനാസ്ഥയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എന്ത് ചെയ്യുക, ചെയർമാൻ ഉൾപ്പെട്ട് ഈ പറയുന്ന എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇതിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അറിയിക്കാനുള്ള ചുമതല കൂടി ചെയർമാനുണ്ട്. അപ്പൊ ആ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു ന്യൂസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും ഈ ഒരു വിവരം നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ ബൈ.